ഹലോ ഗൈസ്, ഞാനിന്ന് ദേ സവാള അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, രണ്ട് ചുള വെളുത്തുള്ളി ഇത്രയും ഇതിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊടികളെടുത്തത് പൊടികളെടുത്ത് കാണിച്ചു തരാം. പൊടികൾ നമ്മളെടുത്തത് മല്ലിപ്പൊടി ഒരു സ്പൂണ്, ഗരം മസാലപ്പൊടി ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരുപാട് കുത്ത് വേണ്ടാന്ന് കരുതിയിട്ട് കേട്ടോ. പെരുംജീരകപ്പൊടിയുണ്ട്, പിന്നെ കുരുമുളക് പൊടിയുണ്ട്. മൂ എല്ലാ പൊടികളും ഉണ്ട് ഇതിൽ. ഇത്തിരി മല്ലിപ്പൊടി ഇടാനുണ്ട് കേട്ടോ, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. പിന്നെ എന്താ എന്തിനാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മൾ cauliflower തേങ്ങാപ്പാലൊഴിച്ചിട്ട് ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അതിനായിട്ട് ഞാൻ തിളച്ച വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിൽ തേങ്ങാപ്പാൽ അല്ല സോറി വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിൽ നമ്മളിത്തിരി cauliflower ഒരെണ്ണമുണ്ട്, അതെടുത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് ചൂടാറി കഴിഞ്ഞു, അതാണ് ഞാനിങ്ങനെ പിടിക്കണം കേട്ടോ. ഇനി ഇത് കഴുകി ഒന്നും കൂടി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ സവാള സവാള ഇഞ്ചിയും പച്ചമുളകൊക്കെ ഉണ്ട്, ഒരു ടൊമാറ്റോയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് തുടങ്ങിയാലോ, അതെങ്ങനെയാണെന്ന് നോക്കട്ടെ. ആർക്കൊക്കെ cauliflower ഇഷ്ടമുണ്ട്? കോളിഫ്ലവറിൻ്റെ ഫ്രൈ നല്ല രസമാണ് കഴിക്കാൻ അല്ലേ? നമ്മൾ പിന്നെ ഞങ്ങൾ ശിവരാത്രി മണപ്പുറത്ത് പോകുമ്പോൾ കഴിക്കാറുണ്ട്, അടിപൊളി ടേസ്റ്റാണത്. പിന്നെ ഉള്ളിവട, പിന്നെ എന്താ മുളക് ബജി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇത് ടൊമാറ്റോയുടെ അവർ കോളിഫ്ലവറിൽ അല്ല കടലമാവിലും ഇതിൽ അവരെന്തൊക്കെയാണ് ചേർക്കണേ നമുക്ക് അതൊന്നും അറിയില്ല. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് അത് നമ്മൾ അതിൽ മുക്കി ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കുക, നല്ല അടിപൊളി ടേസ്റ്റല്ലേ. അപ്പം ഞാനിപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കാൻ പോണേ, ഞാൻ കറിയാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. ചപ്പാത്തിക്കോ അപ്പത്തിന് എല്ലാ എല്ലാറ്റിനും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. വെച്ചിട്ട് ഞാൻ ഒരു ഒന്നര സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി കൂടിയിട്ട് ഇതേ വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള ദേ ഇത്രയും മൂത്താൽ മതി കേട്ടോ. ഇനി നമുക്കിപ്പോൾ ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാം, പിന്നെ ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ എടുത്ത് വെച്ച പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ പൊടികളും എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ, അത് ഇടണം. അപ്പം ഞാൻ എല്ലാ പൊടികളും ഇട്ടു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും പൊടികൾ ഞാൻ ഇട്ട് ഉപ്പിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. അപ്പോൾ അത് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് cauliflower ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ച ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകണം കേട്ടോ. cauliflower ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കേണ്ടി വരും. അപ്പോഴേക്കത് വേവുള്ളൂ. കുക്കറിൽ വേണമെങ്കിൽ കുക്കറിൽ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അലുമിനിയം ചീഞ്ചട്ടി അല്ലാതെ വേറെ എന്തെങ്കിലും നല്ല ചീഞ്ചട്ടിയില്ല, അല്ലെങ്കിൽ വല്ല നല്ല പാത്രം നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ അതിൽ ഏതിൽ വേണമെങ്കിലും. ഇപ്പം ഞാനിതിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതെടുത്തു. ഞാനിത് പാത്രം ഒന്ന് മാറ്റിയിട്ടോ, കാരണം അതിൽ ഇതിലായിരുന്നല്ലോ നമ്മൾ ചെയ്തത്. അപ്പോൾ ഞാനിത് മാറ്റി ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് വെച്ചു. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇതാ വെന്തു. കോളിഫ്ലവറിന് ഇത്തിരി വേവുണ്ട് കേട്ടോ, കാബേജിനെക്കാട്ടൊക്കെ വേവുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുക്കറിൽ വെച്ചാലും മതി. ക്ലിയറായി. ഇനി ഞാൻ നമുക്ക് ഈ തേങ്ങാപ്പാൽ ഞാൻ ഇത്തിരി എന്താ ഇട്ടിട്ടുള്ളത്, കറിവേപ്പിലയും ശ്രീ മറ്റേ ആഫ്രിക്കൻ മല്ലിയില എന്ന് പറയില്ല, അത് ഇട്ടിട്ടുണ്ട്. മറ്റേ മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ മല്ലിയുടെ തന്നെ മല്ലിയിലയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എൻ്റെ അടുത്ത് അതില്ലാത്ത കാരണം ഇവിടെ ഇതുണ്ട്. അപ്പം ഞാൻ ഇതാണ് ഇട്ടത്. അപ്പം നമ്മുടെ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള നമ്മുടെ cauliflower curry നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പത്തിന് ചപ്പാത്തിക്കാണ് കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച് അധികം തിളയ്ക്കേണ്ട കാര്യമില്ല. അപ്പം ഞാനിത് വാങ്ങി വയ്ക്കട്ടെ കേട്ടോ.
ഞാൻ ഇട്ടിട്ടൊന്നുമില്ല, ഞാൻ ബാങ്കിൽ പോയിട്ടില്ല.
വാങ്ങി വെച്ചു. ഇനി അതിന് ശേഷം ഞാനിത് എല്ലാം ഇട്ടിട്ടുണ്ട്, എല്ലാ കറി. അപ്പം നമ്മുടെ കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. Thanks for watching video. Thank you so much. Take care. Bye. Ghee റൈസാണ് കേട്ടോ. ഗീ റൈസും എഗ്ഗ്, ബോയിൽഡ് എഗ്ഗ്, അച്ചാറുണ്ട് കുറച്ച്, പിന്നെ നമ്മുടെ cauliflower കറിയാണ്. cauliflower തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കറിയുണ്ട്, പപ്പടമുണ്ട്. ഇതാണിപ്പോൾ കഴിക്കാൻ പോണത് കേട്ടോ. ഇത്രയും ആണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. നിങ്ങൾക്കിഷ്ടപ്പെട്ടോ?